ബിസ്ക്കറ്റ് തിന്ന് കളിച്ചു നടക്കേണ്ട പ്രായമാണ് കുഞ്ഞു റയാന്. പക്ഷേ റയാനെ ആകർഷിച്ചത് ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച് ഒരു വലിയ പാലം നിർമ്മിക്കുന്ന പട്ടാളക്കാർ. ആ വീഡിയോ കണ്ടപ്പോൾ റയാന്റെ കുഞ്ഞു മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ തോന്നി. ആ സംശയങ്ങൾക്കൊന്നും ഉത്തരം പൂർണ്ണമായും കിട്ടിയില്ല. പക്ഷെ ആ കുഞ്ഞു മനസ്സിൽ അവൻ ഉറപ്പിച്ചു, വലുതാകുമ്പോൾ ഞാനും ഇതുപോലെ ഒരു പട്ടാളക്കാരനാകും. മനസ്സിൽ തോന്നിയത് അപ്പാടെ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു. അതൊരു കത്തായിരുന്നു, സൈന്യത്തിനുള്ള കത്ത്. വയനാടിന് കൈത്താങ്ങായ സൈന്യത്തിന് കത്തെഴുതിയിരിക്കുകയാണ് കുഞ്ഞ് റയാൻ. മണ്ണിനടിയിൽപ്പെട്ട മനുഷ്യരെ ആർമി രക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായെന്നും വലുതാകുമ്പോൾ താനും ആർമിയായി നാടിനെ രക്ഷിക്കുമെന്നുമാണ് റയാൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം. Kozhikode Vellayikode A M L P സ്കൂളിലെ വെറും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റയാൻ. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സതേൺ കമാൻഡ് കുഞ്ഞു റയാന് ഉടനടി മറുപടിയും നൽകി. പ്രിയപ്പെട്ട ആർമി എന്ന് തുടങ്ങിയാണ് റയാൻ കരസേനയോടുള്ള സ്നേഹമറിയിച്ച് നോട്ട്ബുക്കിൽ കത്തെഴുതിയത്. പ്രിയപ്പെട്ട ആർമി, ഞാൻ റയാൻ. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോയ കുറേ മനുഷ്യരെ നിങ്ങൾ രക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച് പാലം നിർമ്മിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അഭിമാനമായി. ഞാനും വലുതായിട്ട് ആർമിയായി നാടിനെ രക്ഷിക്കും എന്ന് റയാൻ. Big salute. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സതേൺ കമാൻഡ് റയാന്റെ കത്തും അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവെച്ച് മറുപടിയുമായി എത്തി. കരസേനയുടെ മറുപടി ഇങ്ങനെ: പ്രിയപ്പെട്ട റയാൻ, നിന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഞങ്ങളെ ആഴത്തിൽ തൊട്ടിരിക്കുന്നു. പ്രതിസന്ധി സമയങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷയുടെ വിളക്കായി നിലകൊള്ളാൻ ലക്ഷ്യമിടുന്നു. നിന്റെ കത്ത് ഈ ദൗത്യത്തെ ഉറപ്പാക്കുന്നു. നിന്നെപ്പോലെയുള്ള വീരന്മാർ ഏറ്റവും മികച്ചത് നൽകാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. നീ യൂണിഫോം ധരിച്ച് ഞങ്ങളുടെ കൂടെ നിലകൊള്ളുന്ന ദിവസമെത്താൻ ഞങ്ങൾ അതിതീവ്രമായി കാത്തിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് രാജ്യത്തിന്റെ അഭിമാനമുയർത്തും. യുവ പോരാളി, നിന്റെ ധൈര്യത്തിനും പ്രചോദനത്തിനും നന്ദി, ആയിരം നന്ദി. എന്തായാലും കുഞ്ഞു റയാൻ നല്ലൊരു പട്ടാളക്കാരനാകും, അതുറപ്പ്. അതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾക്കാണ് നമ്മുടെ സൈന്യത്തിന്റെ വയനാട്ടിലെ പ്രവർത്തികൾ ഇത്തരത്തിൽ പ്രചോദനമായിരിക്കുന്നത്. ചാലിയാറിന്റെ രണ്ട് ഭാഗങ്ങളിലായും മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലുമൊക്കെ ഇന്നും തിരച്ചിൽ നടക്കുകയാണ്. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ പോലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇന്ന് നടക്കുക. പ്രധാനമായും സൈന്യം തന്നെയാണ് ഇതിന് മുൻതൂക്കം കൊടുക്കുന്നത്. മണ്ണിനടിയിൽ ആഴത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഉൾപ്പെടെ കണ്ടെത്താൻ ഇതുവഴി സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ പുഴയിലും ആഴത്തിലുള്ള തിരച്ചിൽ നടക്കുകയാണ്. പുഴയിൽ രൂപം കൊണ്ട പുതിയ മൺതിട്ടകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുക. ഇത്തരത്തിൽ ശക്തമായ തിരച്ചിലും പ്രവർത്തനവും ഒക്കെ നടത്തുന്ന സൈന്യത്തിന്റെ വീഡിയോകൾ നമ്മുടെ നാട്ടിലെ ഓരോ പൗരനെയും ഇത്തരത്തിൽ പ്രചോദിപ്പിക്കുന്നു എങ്കിൽ അത് സൈന്യത്തിന്റെ ഒരു വലിയ വിജയം തന്നെയാണ്. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ, പക്ഷേ സൈന്യമെന്നും നമ്മുടെ കരുത്തായി തുടരട്ടെ. News desk Karma News.